വലിയ തോതിൽ മണ്ണിടിച്ചിലുണ്ടായ മൂന്നാർ ദേവികുളം റോഡിൽ ഗതാഗതം പുനഃസ്ഥാപിക്കുന്നതിനുള്ള ശ്രമം ആരംഭിച്ചു. വൻതോതിൽ ഇടിഞ്ഞെത്തിയിട്ടുള്ള മണ്ണ് നീക്കാൻ ദിവസങ്ങൾ വേണ്ടിവരുമെന്നാണ് വിലയിരുത്തൽ. മഴയുടെ ശക്തി കുറഞ്ഞുവെങ്കിലും പ്രദേശത്ത് ഇപ്പോഴും മണ്ണിടിച്ചിൽ സാധ്യത നിലനിൽക്കുന്നുണ്ട്. ശനിയാഴ്ച രാത്രിയും ഞായറാഴ്ച പുലർച്ചെയുമായിട്ടായിരുന്നു ബൊട്ടാണിക്കൽ ഗാർഡന് സമീപം മണ്ണിടിച്ചിലുണ്ടായത്.
മൂന്നാർ ദേവികുളം റോഡിൽ മണ്ണിടിഞ്ഞുണ്ടായിട്ടുള്ള ഗതാഗത തടസ്സം നീക്കാനുള്ള ശ്രമമാണ് തുടങ്ങിയിട്ടുള്ളത്. ശനിയാഴ്ച രാത്രിയും ഞായറാഴ്ച പുലർച്ചെയുമായി മൂന്നാർ ബൊട്ടാണിക്കൽ ഗാർഡന് സമീപം ദേശീയപാതയിലേക്ക് വലിയ തോതിൽ കല്ലും മണ്ണും ഇടിഞ്ഞെത്തിയാണ് ഗതാഗതം പൂർണ്ണമായി തടസ്സപ്പെട്ടത്. മണ്ണിടിച്ചിലിൽ അകപ്പെട്ട് ഒരാൾ മരണപ്പെടുകയും ചെയ്തിരുന്നു. മണ്ണുമാന്തി യന്ത്രങ്ങൾ എത്തിച്ച് ഒരു ഭാഗത്തു നിന്നുമാണ് മണ്ണ് നീക്കി തുടങ്ങിയിട്ടുള്ളത്. ദേശീയപാതയിൽ നിന്നും താഴേക്കും വലിയ തോതിൽ മണ്ണിടിഞ്ഞെത്തിയിട്ടുണ്ട്. വൻതോതിൽ ഇടിഞ്ഞെത്തിയിട്ടുള്ള മണ്ണ് നീക്കാൻ ദിവസങ്ങൾ വേണ്ടിവരുമെന്നാണ് വിലയിരുത്തൽ.
ഒരാഴ്ചയാവും. വർക്ക് റോഡ് ബ്ലോക്ക് മാറ്റി എടുക്കാൻ ഒരാഴ്ചത്തെ സമയമാവും. ഇത് നിറയെ മണ്ണിടിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇടിഞ്ഞ് നിൽക്കുന്ന മണ്ണുകളൊക്കെ ക്ലിയർ ചെയ്തിട്ട് വേണം അത് ശരിയാക്കി. ഒരാഴ്ചയാവും.
ഇപ്പോൾ ഈ എടുക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ട് ഈ മണ്ണ് പതിച്ച് റോഡിലേക്ക് പതിഞ്ഞു തുടങ്ങിയിട്ടുണ്ടല്ലോ.
ആ, റോഡിലേക്ക് എടുക്കുന്നതനുസരിച്ച് മണ്ണ് ഇടിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഇടിയുന്ന മണ്ണും കൂടെ ക്ലിയർ ചെയ്തതിന് ശേഷം റോഡ് ഓപ്പൺ ചെയ്ത് കയറും. ഒരാഴ്ചത്തെ വർക്കുള്ളൂ.
മഴയുടെ ശക്തി കുറഞ്ഞുവെങ്കിലും പ്രദേശത്തിപ്പോഴും മണ്ണിടിച്ചിൽ സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഇന്നും ഈ ഭാഗത്ത് നേരിയ തോതിൽ മണ്ണിടിച്ചിലുണ്ടായി. മണ്ണിടിച്ചിൽ സാധ്യത നിലനിൽക്കുന്നത് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലും മണ്ണു നീക്കുന്ന ജോലികൾ തുടങ്ങുന്നതിന് തടസ്സമായി നിന്നിരുന്നു. അതീവ ജാഗ്രതയോടെയാണ് മണ്ണു നീക്കുന്ന ജോലികൾ നടന്നു വരുന്നത്. മണ്ണ് പൂർണ്ണമായി നീക്കാൻ ഒരാഴ്ചയോളമെങ്കിലും വേണ്ടി വരുമെന്നാണ് കണക്കാക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലും മൂന്നാർ ദേവികുളം റോഡിൽ ബൊട്ടാണിക്കൽ ഗാർഡന് സമീപം സമാന രീതിയിൽ വലിയ മണ്ണിടിച്ചിൽ സംഭവിച്ചിരുന്നു. News bureau, Adimali.